ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫ്ലാഗ് ഉണ്ടാക്കാൻ പോവാണ്. ഒന്നല്ല, മൂന്ന് ഫ്ലാഗാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ അനിയത്തിക്ക് അവളുടെ സ്കൂളിൽ ഫ്ലാഗ് ഉണ്ടാക്കിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് പേപ്പറും ഓറഞ്ചും അതുപോലെ ഗ്രീൻ കളർ പേപ്പേഴ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ വൈറ്റ് പേപ്പർ ഒന്ന് കീറി എടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുകയാണ്. ഏകദേശം ഒരു ഫ്ലാഗ് എത്ര വേണം ആ സൈസിലൊന്ന് ഏകദേശം നമുക്കെല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവുമല്ലോ, ഒരു കുഞ്ഞിതല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ ആ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒരെണ്ണം എടുത്തു. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പച്ച കളറും ഓറഞ്ച് കളറും ഈ രണ്ട് പേപ്പറും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്, കുഞ്ഞു കുഞ്ഞു സ്ട്രാപ്സ് ആയിട്ട്. എന്നിട്ട് മേളിലും താഴെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതപ്പോൾ എളുപ്പമാവുമല്ലോ. മിക്കവരും ആണെങ്കിൽ എന്താ പറയുക, സ്കെച്ച് ചെയ്യാൻ സ്കെച്ചും കൊണ്ട് അടിക്കാനും അല്ലെങ്കിൽ പെയിൻ്റ് അടിക്കാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊക്കെ കുറേ മെനക്കേടാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും രണ്ട് കളർ പേപ്പർ മേടിച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണല്ലോ. അപ്പോൾ ഇതുപോലെ മേളിൽ ഓറഞ്ചും താഴെയും റെഡും അല്ല താഴെ ഗ്രീനും ഒട്ടിച്ച് കൊടുക്കുകയാണ്. നടുക്ക് വൈറ്റിന് വേണ്ടിയിട്ടൊരു സ്പേസ് കൊടുത്തിട്ട്. അപ്പോൾ എല്ലാ കുഞ്ഞു കുട്ടന്മാരും ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ചേച്ചി ചെയ്യണ എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ സ്വന്തം ചേട്ടനെയോ ചേച്ചിമാരെയും കൊണ്ട് ഫ്ലാഗ് ഉണ്ടാക്കിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മേളിൽ ഓറഞ്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, ഇനി താഴെ ഗ്രീൻ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേളിൽ തന്നെയായിട്ട് എന്താ പറയുക, ഇൻഡിപെൻഡൻസ് ഡേക്ക് നേരത്തെ നമ്മുടെ ചാനൽ നേരത്തെ ഉണ്ടാക്കിയിട്ട കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, പിൻ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് അതൊക്കെ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലത്തെ പുതിയ പുതിയ ക്രിയേറ്റീവായിട്ട് കുറേ ഐഡിയാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതൊക്കെ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയേക്കണേ. വളരെ സിമ്പിളായിട്ട് തന്നെ സ്കൂളിൽ ക്രാഫ്റ്റിന് ഇൻഡിപെൻഡൻസിന് കൊണ്ടുപോയി ഇൻഡിപെൻഡൻസ് ഡേക്ക് മിസ്സിന് കൊണ്ടുപോയി കൊടുത്താൽ മിസ്സിന് സന്തോഷമാവില്ലേ. അപ്പോൾ അശോകചക്രം ഞാനിങ്ങനെ മൂന്നെണ്ണം മൂന്ന് ഫ്ലാഗാണ് ഞാൻ ഉണ്ടാക്കണേന്ന് ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് മൂന്ന് അശോ അശോക ചക്രം ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിലൂടെ നമ്മുടെ ബ്ലൂ കളറും കൊണ്ട് ഞാൻ വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആദ്യം ബ്ലൂ കളറും കൊണ്ട് വരയ്ക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ പെൻസിൽ എവിടെയെങ്കിലും തെറ്റിപ്പോയാലോ എന്ന് വിചാരിച്ച് പെൻസിലും കൊണ്ട് ഞാൻ സർക്കിൾ കൊടുത്തിട്ട് ഞാൻ വരച്ച് വെച്ചു. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെയാണ് ഞാൻ ബ്ലൂ കളറും കൊണ്ട് സ്കെച്ച് പെന്നും കൊണ്ട് വരച്ചു കൊടുക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ദേ മൂന്ന് അശോകചക്രം വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ ഞാൻ പേപ്പറും കൊണ്ട് തന്നെ ഒരു മൂന്ന് കോലും കൂടെ ഉണ്ടാക്കി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ ഫ്ലാഗ്? എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടാറ്റാ.